Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തമ്പലയിൽ കണ്ട പോലെ ആറാം ഭാവം മുതൽ, അതായത് പന്ത്രണ്ട് ലഗ്ന ഭാവങ്ങളെ ഓരോ ഭാവങ്ങളെ കൊണ്ടും എന്തൊക്കെ ചിന്തകളാണ് കാര്യങ്ങളാണ് പറയണത്. നമ്മളിപ്പോൾ രാശിയിൽ ഒരു ഫലം പറഞ്ഞു, ലഗ്നം കൊണ്ടൊരു ഫലം പറഞ്ഞു, ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ഫലം പറഞ്ഞു. ഇനി ഓരോ ഭാവത്തിനും ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അത് ഒന്നാം പാർട്ട് കഴിഞ്ഞു, അടുത്ത രണ്ടാം പാർട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോണത്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ വീഡിയോ കാണുന്നത് വളരെ കുറവ്. എനിക്കൊന്നു ആ തുടക്കമൊക്കെ നല്ല പോലെ നല്ല പ്രേക്ഷകരെ കണ്ടുകൊണ്ടിരുന്നത്, പിന്നെ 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 എല്ലാവരും പുറകോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് എൻ്റെ സ്നേഹിതർ, എൻ്റെ പരിമിതികൾക്ക് വെച്ചിട്ട് ഒരു സാധാരണ ഒരു മൊബൈലിൻ്റെ ചെറിയൊരു വെട്ട സൂര്യഭഗവാന്റെ വെട്ടത്തിലാണ് എൻ്റെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഇല്ലാത്ത പക്ഷം നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരു വിജയം ഉണ്ടാവത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും വിജയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പരമാവധി എൻ്റെ എൻ്റെ അറിവ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് വലിയ മറ്റേ രീതിയിൽ എന്താ സ്റ്റുഡിയോ ആയിട്ടൊന്നും എനിക്കെടുത്ത് ഉള്ള ആ ഒരു സാമ്പത്തിക ആ ഒരു മറ്റേതൊന്നും നമുക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോ സപ്പോർട്ട് നമ്മുടെ ഓരോ പുതിയ പുതിയ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനും ഗ്രഹനില വിശകലനവുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. ഓരോ വ്യത്യസ്ത ഗ്രഹനില ആയിട്ട് ഇനി വരുന്നതായിരിക്കും. എന്തൊക്കെ സാധ്യത ഞാൻ ഓരോ ഗ്രഹനില ഇടുന്നത് നിങ്ങൾക്ക് ഓരോ നമ്മൾ നാളെ ജയലളിത മേഡത്തിൻ്റെ രജനീകാന്തിൻ്റെ കിട്ടുന്നത് എന്താ വെച്ചാൽ അത് അവരൊക്കെ ബോധിപ്പിക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ ഓരോ വ്യക്തികളുടെ ഗ്രഹനിലയിൽ എന്തൊക്കെ സാധ്യതകൾ നിങ്ങൾക്ക് പരിശ്രമിച്ചാൽ നേടാൻ പറ്റും കഴിവുണ്ടെങ്കിൽ. ഗ്രഹനില എന്ന് പറയുന്നത് ജനിച്ച സമയത്ത് ഗ്രഹനില എന്ന് പറയുന്നത് നമുക്ക് ഈ ഗ്രഹങ്ങളെല്ലാം സൂചനകളാണ് തരുന്നത്. നമുക്കൊന്നും ഗ്രഹങ്ങൾ ആകാശത്ത് വന്നിട്ട് നമുക്കൊന്നും തരത്തില്ല. നമുക്ക് ഇന്ന സമയത്ത് ഇന്നതാവാൻ സാധ്യതയുണ്ട്, ഇന്ന രീതി ജോലി ചെയ്താൽ ഇന്നത്തേക്ക് വിജയം ഉണ്ടാവും, ഏത് കരിയറിലായിരിക്കും നമുക്ക് ഏത് രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റും, ഞങ്ങൾക്ക് സാധ്യത പറഞ്ഞു തരും. പക്ഷെ നിങ്ങളുടെ പ്രവർത്തനയോ നിങ്ങളുടെ കർമ്മമോ കർമ്മം അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവർത്തനം നിങ്ങളുടെ പ്രയത്നമില്ലാത്ത പക്ഷം നിങ്ങൾക്കൊന്നും നേടാൻ പോകുന്നില്ല. എത്ര നല്ല ഗ്രഹനിലയായാലും അതിലൊരു അർത്ഥവുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാൻ നമുക്ക് കഴിഞ്ഞ അഞ്ചാം ഭാവം കൊണ്ട് അഞ്ചാം ഭാവം കൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് സൂചനകളാണ് തരുന്നതെന്ന് പറഞ്ഞു. ഇന്ന് ആറാം ഭാവം മുതൽ ആറാം ഭാവം മുതലാണ് പറയുന്നത്. നമുക്ക് കാര്യത്തിൽ കിടക്കാം. നോക്കൂ, ആറാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ലഗ്നം എവിടെയെങ്കിലും ഉണ്ടാകും, അതിന്റെ ആറാമത്തെ രാശി. ലഗ്നം മുതൽ എണ്ണുമ്പോൾ ആറാമത്തെ രാശിയാണ്. രാശി എന്നല്ല, രാശി മേടം മുതൽ ലഗ്നം എണ്ണുമ്പോൾ ആറാമത്തെ രാശി. ആ ആറാമത്തെ രാശിക്ക് എന്തൊക്കെ കാരക കാര്യങ്ങളാണ് പറയണത് നോക്കൂ. കള്ളൻ, ശത്രുക്കൾ, ശത്രുവിന്റെ ആയുധം കൊണ്ടും ഉള്ള മുറിവ്, അതിൻ അതായത് ഈ ആറ് കൊണ്ടാണ് തസ്കരത്വം, അതേപോലെ തന്നെ കളവ്, ചതി, വഞ്ചന, ശത്രുക്കൾ ഇത്യാദി കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത് ആറ് കൊണ്ടാണ്. അപ്പൊ നമ്മൾ ആറാം ഭാവം എല്ലാ നമ്മളൊരു ഗ്രഹനില എടുക്കുമ്പോൾ എല്ലാ ആരുടെ ഗ്രഹനില എടുക്കുകയാണെങ്കിലും പന്ത്രണ്ട് രാശി വിശദമായിട്ട് പരിശോധിക്കണം. അല്ലാതെ ഒരു ഒരാൾ വിവാഹം ആലോചനയ്ക്കായിട്ട് വരിക, അല്ലെങ്കിൽ ഒരാൾ വിദ്യാഭ്യാസമായിട്ട് വരിക, അപ്പോൾ ആ വിദ്യ ആ വിദ്യാഭാവം മാത്രമല്ല നോക്കേണ്ടത്. പന്ത്രണ്ട് രാശിയിൽ പന്ത്രണ്ട് ഗ്രഹ രാശിയിൽ പന്ത്രണ്ട് ലഗ്ന ഭാവങ്ങളിൽ ഓരോ ഭാവത്തിനും ഓരോ കാര്യങ്ങൾ ഓരോ കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അല്ലാണ്ട് ഇയാൾ പറഞ്ഞു എനിക്ക് എന്ത് വിദ്യ കിട്ടും, വിദ്യ കിട്ടുമ്പോൾ നമ്മൾ നോക്കും, ആദ്യം ഓടി ചെന്ന് രണ്ടാം ഭാഗം നോക്കും, ആ വിദ്യ കിട്ടും, രണ്ട് മിനിറ്റ് കൊണ്ട് ജ്യോതിഷം വിദ്യ കിട്ടും, കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ വിദ്യക്ക് അടുത്ത വർഷം നടക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കും. അങ്ങനെയല്ല, നമുക്ക് പന്ത്രണ്ട് ഒരു ഒരാളുടെ ഗ്രഹനില നോക്കുമ്പോൾ അത് അടപടലെ പരിശോധിച്ച് പന്ത്രണ്ട് രാശിയെക്കുറിച്ച് തന്നെ പറയാൻ പറഞ്ഞു കൊടുക്കണം. പക്ഷെ പലരും ഇവിടെ എന്താ പറയുക, എന്താ ചെയ്യണത്, ഒറ്റയടിക്ക് പറയണത് നക്ഷത്രഫലം നോക്കി മാത്രമേ ആൾക്കാർ പറയണം. വളരെ വളരെ ദയനീയമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് മറ്റേ എന്താ പറയുക ഈ നമ്മുടെ ജ്യോതിഷം, ഈ ഒരു മഹത്തായ ശാസ്ത്രം വളരെ ചെളിക്കുഴിയിൽ പോകുന്ന ഒരു ബിസിനസ്സിന്റെ അല്ലെങ്കിൽ ആ ഒരു മേഖലയിലേക്ക് ജനങ്ങൾ ഇതിനെ വിറ്റ് ജീവിക്കുന്നൊരു ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ അതിനൊന്നും നിങ്ങൾ നിങ്ങളൊന്നും സാധാരണ പെട്ടു പോകരുത്. ജാതകത്തെ ചിന്തിക്കേണ്ടത് ജാതകത്തെ ചിന്തിക്കുക, പ്രശ്നത്തെ ചിന്തിക്കേണ്ടത് ജാതകത്തിൽ ചിന്തിക്കരുത്. ഇത് രണ്ട് രണ്ടാണ് ചിന്തിക്കുന്നത്. ഇത് നമ്മുടെ കരിയറിന്റെ, ജാതകം എന്ന് പറയുന്നത് നമ്മളെ കരിയറാണ്, നമ്മുടെ ജീവിതം എങ്ങനെയായിട്ടുള്ളതാണ്. പ്രശ്നം എന്നാണ് എന്താണ്, പ്രശ്നത്തിലാണ് പരിഹാരം, ഹോമങ്ങളും അതും ഇതെല്ലാം പ്രശ്നത്തിലാണ്. പക്ഷെ ഇവിടെ ജനിച്ച ഗ്രഹനിലയിൽ ബാധകാധിപ ദോഷം, മാരകാധിപ ദോഷം, ഗുരുചണ്ടാള യോഗം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ജനങ്ങളെ പൊട്ടക്കുഴിയിലേക്ക് ആക്കുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ടൊക്കെയാണ് ഇനിയെങ്കിലും നിങ്ങൾ യഥാർത്ഥ ജ്യോതിഷം മനസ്സിലാക്കാൻ നിങ്ങൾ അതായത് തീർച്ചയായിട്ടും വരും ഈ യഥാർത്ഥ ജ്യോതിഷം. എൻ്റെ ഗുരുനാഥന്മാർ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ ധർമ്മരാജ് സാറ് എൻ്റെ ശിക്ഷ സാറിൻ്റെ ശിക്ഷന്മാരാണ് എൻ്റെ ഗുരുനാഥന്മാർ. അപ്പോൾ അങ്ങനെ അവർ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ശാസ്ത്രം യഥാർത്ഥ ശാസ്ത്രം പുറലോകത്തേക്ക് എത്തും. അത് അധികം ജനങ്ങൾ മനസ്സിലാക്കി, തെറ്റിദ്ധാരണകൾ മനസ്സിലാക്കി തിരിച്ച് യഥാർത്ഥ ജ്യോതിഷം എത്രയും പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തും എന്നുള്ള, അല്ലെങ്കിൽ അതിൻ്റെ കാലഘട്ടമായി തുടങ്ങി. കാരണം യഥാർത്ഥ ജ്യോതിഷം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെപ്പോലുള്ളവർ നിങ്ങളിലേക്ക് എത്തണത്. അപ്പം നമുക്ക് നോക്കാം, ആറുകൊണ്ട് കള്ളൻ, ശത്രുക്കളെ ശത്രുവിന്റെ ആയുധം കൊണ്ടുള്ള മുറിവ്, അതേ അതിന്റെ കാരകത്തൻ കുജനാണ്. അതേപോലെ തന്നെ വേറെ പറയുന്നുണ്ട് എല്ലാ തടസ്സങ്ങളും ഈ ആറുകൊണ്ട് ചിന്തിക്കണം. രോഗം, ശനി, ആ രോഗത്തെ ചിന്തിക്കുമ്പോൾ ഇതിന് ഇനി ആറ് എട്ട് ഭാവങ്ങൾക്കൊക്കെ ഈ കാരകന്മാരൊക്കെ വ്യത്യാസമുണ്ട്. വേറെ കാര്യം നോക്കിക്കോ, എങ്ങനെയാ നോക്കിയോ, ആ തടസ്സങ്ങളാണ്, എല്ലാ തടസ്സങ്ങളും ആറുകൊണ്ട് ചിന്തിക്കണം. രോഗം ചിന്തിക്കണത് അതിന്റെ കാരകൻ ശനിയാണ്. അതിന്റെ മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഉപജയ രാശിയാണ്, സർവീസ് മേഖലയാണ്. അപ്പൊ ഈ ആറാം ഭാവം എന്ന് പറയുന്നത് കള്ളൻ, ശത്രുക്കൾ, ശത്രുവിന്റെ ആയുധം കൊണ്ടുള്ള മുറിവ്, ആ പിന്നെ തടസ്സം, രോഗം, അതിന്റെ അധിപനെല്ലാം ശനിയാണ്. അപ്പോൾ ശനിയും കുജനുമാണ് ആറാം ഭാവത്തിന്റെ കാരകൻ. പക്ഷേ ആറ് ഒന്ന് എന്ന് പറയുന്നത് ഒരു സർവീസ് രാശിയാണ്. നോക്കൂ, മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവങ്ങൾ ഉപജയ രാശിയാണ്.
സർവീസ് മേഖലയാണ്. അപ്പൊ ഇതും കൂടി അവിടെ കോർത്തി ഇണക്കിയിട്ട് വേണം ഫലം പറയാൻ. എട്ടും പന്ത്രണ്ടുമാണ് ആറിനേക്കാൾ ദോ പന്ത്രണ്ടിനേക്കാൾ ദോഷം എട്ടിനും, എട്ടിനേക്കാൾ ദോഷം കുറഞ്ഞത് ആറിനും, അങ്ങനെയാണ് പറയുന്നത്. അതായത് ആറിനേക്കാൾ ദോഷം, ആറ് എന്ന് പറഞ്ഞ എട്ട് ദോഷം കുറവ്, എട്ട് വളരെ ദോഷം കൂടുതൽ, വ്യയം പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് കുറവ്. അപ്പൊ എട്ടും പന്ത്രണ്ടുമാണ് ഏറ്റവും എന്താ പറയുക മോശമായ ഭാവം എന്ന് പറയുന്നത്. ആറ് എന്ന് പറയുന്നത് ഉപജയ രാശിയാണ്, സർവീസ് രാശിയാണ്. അടുത്ത ഏഴാം ഭാവം നോക്കൂ. ഏഴാം ഭാവം കൊണ്ട് എന്താ ചിന്ത ചിന്തിക്കുന്നത്? വികാരം, ആലോപം, ഭാര്യാകാരകൻ, ഭർത്തൃകാരകൻ, മൈഥുനം, ഉറക്കം, സ്ത്രീഗ്രഹം, അതേപോലെ തന്നെ കൂടിച്ചേരൽ, പാർട്ട്ണർഷിപ്പ്, യാത്രാസ്ഥാനം യാത്രാസ്ഥാനം, ഒഴുകുന്ന ജലം. അതായത് ഒന്നുകൂടി പറയാം, നമ്മുടെ വികാര വിചാരങ്ങളെല്ലാം ചിന്തിക്കണത് നമ്മളുടെ ഈ ഏഴാം ഭാവം കൊണ്ടാണ്. ആലോപം, അതിന്റെ ഭാര്യാകാരകൻ എന്ന് പറയുന്നത് ഏഴ് കൊണ്ടാണ്. വിവാഹ പങ്കാളി എങ്ങനെയായിരിക്കണതിൽ പുരുഷ ജാതകത്തിലാണെങ്കിൽ ഭർത്തൃകാരകൻ ശുക്രനെ നോക്കണം, സ്ത്രീഗ്രഹ നിലയിലാണെങ്കിൽ ഭാര്യാകാരകൻ വ്യാഴത്തെ നോക്കണം. എങ്ങനെയാണ് ഏഴാം ഭാവം ചിന്തിക്കുന്നത്? ഏഴാം ഭവനാധിപനെയും കാരകനെയും ഇവിടെ വേറെ ഒന്നും നിങ്ങൾ നോക്കണ്ട. ഏഴാ വിവാഹം ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപൻ കാരകൻ, ഇവരെ വേറെ ഒരു ഗ്രഹങ്ങളെ നോക്കണ്ട. അതിലേക്ക് മറ്റേ ആ ഗ്രഹത്തിലെ ദൃഷ്ടി യോഗം മാത്രം നോക്കുക. അതേപോലെ തന്നെ മൈഥുനം, മൈഥുനം പറയുമ്പോൾ ഒരു സ്ത്രീ പുരുഷൻ തമ്മിലുള്ള ബന്ധപ്പെടലാണ് മൈഥുനം. ആ നമ്മൾ ശാരീരികമായിട്ടുള്ള ഒരു ബന്ധം വരുന്നത് ആ മൈഥുനം, ആ അതിൻ്റെ എല്ലാം ഏഴുകൊണ്ട് ചിന്തിക്കണം. നല്ല ഉറക്കം കിട്ടണം, നല്ല ഉറക്കത്തിൻ്റെ ആ ഒരു ഇത് ചെയ്യണതൊക്കെ നമ്മുടെ ഏഴാം ഭാവം കൊണ്ടാണ്. അതുപോലെ തന്നെ സ്ത്രീ ഗ്രഹം, സ്ത്രീയുടെ ഗ്രഹം ഏഴ് കൊണ്ടാണ് ചിന്തിക്കുന്നത്. അതിൻ്റെ കാരകനെല്ലാം ശുക്രനാണ്. അതേപോലെ തന്നെ കൂടിച്ചേരൽ ഏഴ് കൊണ്ടാണ്. നമ്മളൊരു ഒരു പാർട്ട്ണർഷിപ്പായിട്ടൊക്കെ ഒന്നിച്ച് കൂടിച്ചേരുന്നത്, ഒരു ഫംഗ്ഷൻ വെക്കുക, എല്ലാവരും കൂടിച്ചേരുന്നത്, അത് ഏഴ് കൊണ്ടാണ് ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ പാർട്ട്ണർഷിപ്പ്, ഈ കൂടിച്ചേരൽ എന്ന് പറയുന്നത് പാർട്ട്ണർഷിപ്പ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഇതെല്ലാം ഒറ്റ ഇത് തന്നെയാണ്. അതേപോലെ തന്നെ യാത്ര, നമ്മൾ യാത്രാസ്ഥാനം, ഇയാൾക്ക് മറ്റേ യാത്രാസ്ഥാനത്തിലേക്ക് ഇപ്പോൾ ഒരു സംഗതിയിലേക്ക് പോവാണ്. അപ്പോൾ എനിക്കിപ്പോൾ യാത്ര യാത്രയ്ക്ക് നല്ല അനുകൂല കാലഘട്ടം എന്ന് പറയുമ്പോൾ നമ്മൾ വേറെ എവിടെയും നോക്കരുത്, ഏഴാം ഭാവം നോക്കുക, ഏഴാം ഭാവാന ആധിപനെയും കാരകനെയും നോക്കുക. അതുപോലെ തന്നെ ഒഴുകുന്ന ജലം, ഒഴുകുന്ന ജലം നമ്മൾ ചിന്തിക്കുന്നത് ഈ ഏഴ് കൊണ്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ ഇനി ആയുർ എട്ടാം ഭാവം എന്ന് പറയുന്നത് ആയുർഭാവമാണ്. ആയു നമ്മുടെ ആയുസിനെ തീരുമാനിക്കുന്നത് എട്ട് കൊണ്ടാണ്, പന്ത്രണ്ട് കൊണ്ടല്ല. അത് ഒരുപാട് ജ്യോതിഷ തെറ്റിദ്ധാരണത്തിൽ കൂടെ പോയി പോകുന്ന കാലഘട്ടമാണ്. അപ്പൊ നോക്കൂ, എട്ടാം ഭാവം സർവനാശം എന്നാണ് പറയുന്നത്. എട്ട് കൊണ്ട് സർവനാശം, ആയുർഭാവം എന്നാണ് പറയുന്നത്. മരണം, ദാസത്വം, ദാസത്വം എന്ന അടിമപ്പണി, ചെറിയ പണി, അതായത് അടിമപ്പണി, ചെറിയ പണി, മടാധികം എന്ന് പറയും. അതേപോലെ തന്നെ മജീഷ്യൻ വരെ, മജീഷ്യൻ അതാണ് പറയുന്നത്. എട്ട് പറഞ്ഞ മഹാദോഷമാണ്. പക്ഷേ എട്ട് കൊണ്ട് എന്തൊക്കെ ചിന്തിക്കാം? മജീഷ്യൻ വരെ ആകാം. അതേപോലെ തന്നെ ഗൂഢശാസ്ത്രം, ഒളിഞ്ഞു കിടക്കുന്ന അറിവുകൾ, കടം, ബുദ്ധിമുട്ട്, കാരകൻ ശനിയാണ്. ഇപ്പൊ എട്ടിന്റെ കാരകൻ ശനിയാണ്. ഇവിടെ ആറ് എട്ട് പന്ത്രണ്ടൊക്കെ വ്യാഴം പോയി കഴിഞ്ഞാൽ വ്യാഴം മറഞ്ഞു, വ്യാഴം കൊണ്ട് ജോലി കിട്ടില്ല, തടസ്സാണ്, നിങ്ങൾക്ക് പിന്നെ സാധ്യത വളരെ കുറവാണ്. നോക്കൂ, ഈ ഈ ഗൂഢശാസ്ത്രം എന്ന് പറയുന്നത് ആറ് എട്ട് പന്ത്രണ്ട്, എട്ടിലെ എട്ടിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ ഉറ നമ്മൾ പറയില്ലേ, എന്താ പറയാ, പത്തായത്തിന്റെ ഒരു പത്തായപ്പുര എടുക്കുക, അതിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കണ ഇരുട്ടിന്റെ ഉള്ളായിരിക്കുമല്ലോ, ഒരു പത്തായപ്പുര ഇരുട്ടായിരിക്കും. നമ്മൾ തപ്പിപ്പിടിച്ച് അല്ലെങ്കിൽ ആ എന്താ പറയാ അതിന് ആ ഉള്ളറകളിലേക്ക് പോയി ആ നിധി കുമ്പാരങ്ങൾ എടുക്കുക, അതാണ് ഒളിഞ്ഞു കിടക്കണ അറിവുകൾ പുറത്തേക്ക്, അതാണ് ഗൂഢശാസ്ത്രം. ആ എട്ടും വ്യാഴത്തിന് എട്ടിലേക്ക് ബന്ധപ്പെടുമ്പോൾ അവിടെ ദോഷമല്ല പറയേണ്ടത്, അതായത് ഗുണദോഷമായിട്ട് വരും. ചാരവശാൽ വരുമ്പോൾ ബുദ്ധിമുട്ട് കൊടുക്കും. പക്ഷെ എട്ട് കൊണ്ട് ചിന്തിക്കുന്നത് ഗൂഢശാസ്ത്രം. അതേപോലെ തന്നെ കടബാധ്യത ഉണ്ടാകാം, സകലമാന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം, അതായത് മജീഷ്യൻ വരെ ആകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അതിന്റെ കാരകൻ ശനിയാണ്. അടുത്തത് ഭാഗ്യ ഒമ്പത് എന്ന് പറയുന്ന ഭാഗ്യസ്ഥാനമാണ്. ദയ, പുണ്യം, തപസ് ഇത്യാദി കാര്യങ്ങൾ ഒമ്പത് കൊണ്ട് ഒൻപതാം ഭാവം ചിന്തിക്കണം. ഒമ്പത് കൊണ്ട് അതിന്റെ കാരകനെയും ഭവനാധിപനെയും ചിന്തിക്കും. എന്ത് ഭാവം നോക്കും, ഏത് ഭാവം ചിന്തന എടുക്കുമ്പോഴും അവിടെ മാരകാധിപത്യം ബാധകാധിപത്യ ദോഷമല്ല പറയേണ്ടത്. എന്ത് കാര്യം ചിന്തിക്കും, ഭവനാധിപനെയും കാരകനെയും. എന്ത് കാര്യമാണ് ചിന്തിക്കുന്നത് അതിന്റെ കാരകൻ ഭവനാധിപനെ നോക്കണം. നോക്കൂ, ഭാഗ്യം, ധർമ്മം, പുണ്യം, തപസ്, ശീലം, ദശ, തീർത്ഥം, തീർത്ഥജ്ഞാനം, മന്ത്രവൃത്തികൾ, മന്ത്രവൃത്തികൾ മന്ത്ര മന്ത്ര മറ്റേ നമ്മുടെ മന്ത്രങ്ങൾ, പിതാവിൽ നിന്നുള്ള സുഖം, പുത്രന്മാർ എന്ന് പറഞ്ഞ പേരക്കുട്ടി, ടീച്ചർ, ചന്ദ്രൻ ആണ് അതിന്റെ കാരകത്തിൻ. ഔഷധം ചന്ദ്രൻ, അതിന്റെ കാരകൻ ചന്ദ്രൻ. അതായത് ഭാഗ്യം ഒമ്പത് കൊണ്ടാണ് ചിന്തിക്കുന്നത്. ധർമ്മം, നമ്മൾ ചെയ്യുന്ന ധർമ്മം, പുണ്യം, അതേപോലെ പുണ്യം ചിന്തിക്കുന്നത് ഒക്കെ നമുക്ക് ഒമ്പത് കൊണ്ടാണ്. തപസ് ചിന്തിക്കുന്നത് ഒമ്പത് കൊണ്ടാണ്. ശീലം, നല്ല ശീലങ്ങൾ ചിന്തിക്കുന്നത് ഒമ്പതുമാണ്. ദശ, അതായത് തീർത്ഥജ്ഞാനം, തീർത്ഥാടനം അല്ലെങ്കിൽ തീർത്ഥജ്ഞാനം ചിന്തിക്കുന്നത്, നല്ല ജ്ഞാനം ചിന്തിക്കുന്നത്, അല്ല തീർത്ഥം എന്ന് പറയും, നല്ല ജ്ഞാനത്തെ ചിന്തിക്കുന്നത് ഒമ്പത് കൊണ്ടാണ്. മന്ത്ര കാര്യങ്ങൾ ചിന്തിക്കുന്നത് ഒമ്പത് കൊണ്ടാണ്. പിതാവിൽ നിന്നുള്ള സുഖം ഒമ്പത് കൊണ്ട്, പിതാവിന്റെ കാരകൻ രവിയാണ്. അതിൽ നിന്ന് പുത്രന്മാർ, അതായത് പൗത്രന്മാർ എന്നാണ്. പൗത്രന്മാർ, പൗത്രൻ എന്ന് പറയുന്നത് പേരക്കുട്ടി എന്നാണ് അതിൻ്റെ അർത്ഥം. പേരക്കുട്ടി, പൗത്രന്മാർ പേരക്കുട്ടി. അതേപോലെ ടീച്ചർ, ടീച്ചറെ ഒമ്പത് കൊണ്ട് ടീച്ചർ, വിദ്യാഭ്യാസം ടീച്ചർ നോക്കും, അതിന്റെ കാരകൻ ചന്ദ്രനാണ്. ഔഷധം ചിന്തിക്കുന്നത് ഒമ്പത് കൊണ്ടാണ്, അതിന്റെ കാരകൻ ചന്ദ്രൻ. അടുത്തത് പത്താം ഭാവം. പത്താം ഭാവം എന്ന് പറയുന്നത് ദേവാലയമാണ്. ദേവാലയം എന്ന ജോലി, ദേവാലയം എന്ന് പറയുന്നത് ക്ഷേത്രമായിട്ട് കാണരുത് നിങ്ങൾ. ജോലി സ്ഥലം, ജോലി സ്ഥലമാണ്, കർമ്മ മേഖലയാണ്. അതായത് നമ്മുടെ കർമ്മം, കർമ്മം എല്ലാ കർമ്മവും എല്ലാ കർമ്മ, അതായത് പത്താം ഭാവത്തിനൊരു കാരകനുണ്ട്. അത് വ്യാഴമോ കുജനോ രവിയോ രാഹുവോ കേതോ ഗുളികനോ അല്ല. പത്തിനൊരു കാരകൻ എന്ന് പറയുന്നത് ആ കർമ്മത്തിന്റെ കർമ്മഭാവത്തിന്റെ കാരകൻ ശനിയാണ്. നമ്മളൊരു കർമ്മം ചിന്തിക്കുകയാണ്, പത്താം ഭാവനാധിപൻ കാരകൻ, ആ പത്തുമായിട്ട് ബന്ധപ്പെടുന്ന ഗ്രഹങ്ങൾ, കാരകന്റെ പൊസിഷൻ, അങ്ങനെയാണ്. പത്തിന്റെ കാരകൻ ശനിയാണ്, വേറെ ഒരു ഗ്രഹങ്ങളല്ല. പത്തിന് കാരകൻ എന്ന് പറയുന്നത് ശനിയാണ്. യൂണിഫോമാണ്. യൂണിഫോം എന്ന് പറയുമ്പോൾ ആ യൂണിഫോമിന്റെ കാരകൻ പത്ത് കൊണ്ട് I S, I P S, army, navy, പട്ടാളം, ആ ചിന്തിക്കുന്നത് യൂണിഫോം ജോലി ചിന്തിക്കുന്നത് ആരാണ്? കുജനാണ്. അതേപോലെ തന്നെ ബുധൻ ടീച്ചിങ്, ബുധനും ചന്ദ്രനെ പോലെ ടീച്ചിങ് പത്തുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഏതെങ്കിലും ഗ്രഹങ്ങൾ ചന്ദ്രട്ടെ ബുധനൊക്കെ ബന്ധപ്പെടുമ്പോൾ ചന്ദ്രനെ ബന്ധപ്പെടുമ്പോൾ ടീച്ചിങ് മേഖലയിൽ താല്പര്യം പറയാം. കമ്പ്യൂട്ടർ, ബുധന്റെ കാരകത്വം കമ്പ്യൂട്ടറിന്റെ കാരകത്വമുണ്ട്, എഞ്ചിനീയറിംഗിന്റെ കാരകത്വങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു മേഖല ഉയർന്ന ജോലി, പത്തിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ ഉയർന്ന ജോലിയാണ്. ഇതിന്റെ എല്ലാ കാരകനും ശനിയാണ്. അപ്പൊ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ഓരോ കാരകത്വങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ ഒരാള് പത്തുമായിട്ട് എനിക്ക് നല്ലൊരു ജോലി വേണം, അപ്പൊ എന്ത് വിദ്യാഭ്യാസമായിരിക്കും എനിക്ക് കിട്ടണത്, അല്ലെങ്കിൽ പത്ത് പഠിച്ച ജോലി എനിക്ക് കിട്ടുമോ നോക്കുമ്പോൾ പത്തുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ചിലപ്പോൾ കുജൻ പത്തിൽ നിൽക്കുകയാണ്. യൂണിഫോം കുജൻ ഏത് മേഖല യൂണിഫോം തരത്തിലുള്ള ഒരു എന്താ പറയുക, നമുക്ക് നല്ലൊരു ജോബ് കൊടുക്കാൻ പറ്റുന്നൊരു മേഖലയാണ്. യൂണിഫോമായിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ മേഖല ആയുധകാരകത്വമുള്ള ഒരാളാണ് കുജൻ. അപ്പൊ ആ കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് നയിക്കാം. അടുത്തത് പതിനൊന്നാം ഭാവം ഞാൻ ഇവിടെ എഴുതിയിട്ടില്ല, അതിനുള്ള സ്ഥലം ഇവിടെ ഉണ്ടായില്ല. ഇതിന്റെ ബാക്കിലും ഈ നമ്മുടെ ഈ ഷീറ്റിന്റെ ബാക്കിലും നമുക്ക് ഇവിടെ ഒന്ന് മുതൽ അഞ്ച് വരെയാണ്, പത്ത് മുതൽ അഞ്ച് വരെയാണ്. ഇപ്പൊ താഴേക്ക് രണ്ടിന്റെ എഴുതിയിട്ടില്ല. അപ്പൊ നമുക്ക് ഈ പതിനൊന്നാം ഭാവം കൊണ്ട് എന്താണ് സർവാഭിഷ്ടം എന്നാണ്, എല്ലാ ധനത്തിന്റെ വരവിന്റെ സ്ഥാനമാണ് സർവ അഭിഷ്ടം എന്നാണ് പറയുന്നത്. എന്താണ് പറയണത്? ആഗ്രഹ അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്നാം ഭാവം കൊണ്ട് എന്തൊക്കെ പറയുന്നുണ്ട്, ഞാൻ ബോർഡിൽ എഴുതിയിട്ടില്ല എന്നുകൂടി മനസ്സിലാക്കുക. സർവാഭിഷ്ടം, ആഗ്രഹിച്ച വസ്തുക്കളുടെ എല്ലാ വരവും, അതേപോലെ തന്നെ മൂത്ത സഹോദരങ്ങൾ, അതേപോലെ തന്നെ ജനിച്ച് കഴിഞ്ഞ കഴിഞ്ഞ സ്വന്തം പുത്രന്മാർ, ഇടത്തെ ചെവി, അതേപോലെ തന്നെ ധനലാഭം, ഇതെല്ലാം പതിനൊന്ന് കൊണ്ട് ചിന്തിക്കണു. ഇതിന്റെ അധിപൻ പതിനൊന്നിന്റെ അധിപൻ വ്യാഴമാണ്. പന്ത്രണ്ട് കൊണ്ട് എന്തൊക്കെയാണ് പറയുന്നത്? പാവം വ്യയം ച പതിനൊന്നിരയെ വാമമം സ്ഥാനഭ്രംശം ച വൈകല്യം തദേശേന വിചിന്തേ എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിന്റെ പതനം, പാവം വ്യയം നിരയെ പതനം ച പാവവും ധനത്തിന്റെ ചെലവും നരകത്തിൽ വീഴാനുള്ള യോഗവും, വാമം അമ്പകം ഇടത്തെ കണ്ണ് എന്നാണ് പറയുന്നത്. വാമം അമ്പകം ഇടത്തെ കണ്ണ് എന്നാണ് പറയുന്നത്. സ്ഥാനഭ്രംശം സ്ഥാനം നഷ്ടപ്പെടൽ, വൈകല്യം ച അംഗഭംഗം ഇവയെല്ലാം സ്വദേശേന വിചിന്തിയത് പന്ത്രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കണം എന്നാണ് പറയുന്നത്. ഒന്നുകൂടി പറയാം. പാവം വ്യയം ച പതനം നിരയേ വമം മം ഭഗം, അതായത് ഇട നമ്മുടെ ഇടത്തെ കണ്ണ് എന്നാണ് പറയുന്നത്. വമകർണ്യ അർ സ്ഥാനഭ്രംശ വൈകല്യം സ്വദേശേന വിചിന്ത. ഇത് അതായത് പന്ത്രണ്ടാം ഭാവം കൊണ്ട് ഇത്യ ഇത്ര കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ പതനമാണ്, അതേപോലെ തന്നെ നമ്മുടെ ഇതിന്റെ കാരകത്വം ശനിക്ക ഉള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പന്ത്രണ്ടാം പന്ത്രണ്ട് രാശിയെ പന്ത്രണ്ട് ലഗ്നഭാവങ്ങളെ കൊണ്ട് ഓരോ കാരകന്മാരെയും എന്തൊക്കെ സൂചനകളെ തരുന്ന ചെറിയ രീതിയിലുള്ള വിവരണങ്ങൾ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.